ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നിങ്ങൾ ചക്ക പുഴുക്ക് കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമുക്കൊരു അടിപൊളി ചക്ക പുഴുക്ക് ഉണ്ടാക്കാം. നമ്മളെ നാട്ടിൽ ചക്കക്കൂട്ടാൻ എന്ന് പറയും. ഓക്കെ, കണ്ടു നോക്ക്. ഇതാണ് കേട്ടോ ചക്കക്കൂട്ടാൻ. ഞങ്ങളെ മലപ്പുറം ഏരിയയിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കും. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതി. ചക്കന്റെ ചുളയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ കുരു മാറ്റിയിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഇതേപോലെ അരിഞ്ഞു വെക്കുക. ഇനി അതൊരു കുക്കറിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. 3 വിസിലടിക്കോളം വേവിക്കുക. ഏകദേശം നന്നായി വെന്ത് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് ഈ പ്രാവശ്യം ഫസ്റ്റ് ചക്ക കിട്ടിയതാണ്. ഇതിലേക്ക് അരച്ച് ചേർക്കാൻ കേട്ടോ. തേങ്ങ, ചെറുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്.
ഒരു വണ്ടി
ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാം.
അതിതിലേക്ക് ഒഴിച്ച് നന്നാക്കിയിട്ട് ഒരു തവി എന്തെങ്കിലും എടുത്തിട്ട് നന്നാക്കി ഇളക്കി യോജിപ്പിക്കണം. ഉടഞ്ഞു വരണം ശരിക്ക്. വെള്ളം കമ്മിയാണെങ്കിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടി ചൂടാക്കി എടുക്കുക.
പതിനെട്ടി ഭാരത് ഒരു കടക്കണ്ണ വാങ്ങി കടക്കണ്ണ പേടിക്കല്ലേ പേടിക്കും പെണ്ണേ.
ഒന്ന് മൂപ്പിച്ച് എടുക്കുക. അതന്നെ, അത്രേ ഉള്ളൂ. അപ്പം നമ്മളെ ചക്കക്കൂട്ടാൻ്റെ ജോലി കഴിഞ്ഞു.
കറിവേപ്പില.
എടുക്കാൻ കുറച്ച്.
ആയിക്കോട്ടെ. നമുക്കത് ഇടി എന്തൊക്കെ നിൽക്കാം.
അപ്പോൾ അവിടെ ചക്ക പുഴുക്ക് റെഡി. എടാ എന്താ അടിപൊളി,
ഞാൻ പൊളിറ്റിക്കൽ.
നല്ല ടേസ്റ്റാണ്.
വേണ്ടല്ലേ?
ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്
അപ്പം നമ്മൾ എടുക്കുമ്പോൾ.
നല്ല സാധനമാണ്, കഴിക്കാനും നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ചക്ക പുഴുക്ക്. ഓക്കെ.